ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ജോലി ഒഴിവുകൾ വരുമ്പോൾ നമ്മൾ ഈ ചാനലോട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ താൽക്കാലിക ജോലി ഒഴിവുകൾ നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ മൾട്ടി പർപ്പസ് അതുപോലെ ഹെൽപ്പർ, സെക്യൂരിറ്റി സ്റ്റാഫ് നിയമനം വന്നിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ multi purpose worker, multi purpose helper, security staff തസ്തികകളിൽ നിയമനം നടത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് മാ സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. എഴുത്തും വായനയും അറിയാവുന്നവരും അയ അറിയാവുന്നവർക്ക് അപേക്ഷിക്കാം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം അഭികാമ്യം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് സെക്യൂരിറ്റി സ്റ്റാഫ് തസ്തികയിൽ മുൻഗണന ലഭിക്കും. പ്രായം മൾട്ടിപർപ്പസ് വർക്കർ ഇരുപതിനും മുപ്പത്തി അഞ്ചിനും മധ്യേ, സെക്യൂരിറ്റി സ്റ്റാഫ് മുപ്പതിനും അൻപതിനും മധ്യേ. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ സഹിതം വനിതാ സംരക്ഷണ office, civil station B two block, Malappuram ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ എത്തിക്കണം. വിശദവിവരങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപേക്ഷ നൽകിയ ഉദ്യോഗാർത്ഥികൾക്കായി ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നതാണ്. പിന്നെ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിൽ വാക്കിൻ ഇന്റർവ്യൂ ഇരുപ പന്ത്രണ്ടിന് ആലപ്പുഴ ജില്ലാ മാനസികാരോഗ്യ പദ്ധതി മാവേലിക്കര വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ സെന്റർ എന്നീ സ്ഥാപനങ്ങളിലേക്ക് സൈക്കാട്രിക് അതുപോലെ clinical psychologist, psychiatric social worker തസ്തികയിൽ നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യത്തിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സഹിതം നേരിട്ട് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. യോഗ്യത psychiatrist M B B S, അതുപോലെ T C M C registration, സൈക്കാട്രിയിൽ P G degree diploma, clinical psychologist, clinical സൈക്കോളജിയിൽ എം ഫിൽ, അതുപോലെ P G D C P, അതുപോലെ R C I registration, psychiatric social worker, psychiatric social worker M Phil, P G D S W ഉണ്ടായിരിക്കാം. പിന്നെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ബസ് ഡ്രൈവർ ഒഴിവാണ്. ഇടുക്കി സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ bus driver heavy cum cleaner തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. പത്ത് വർഷത്തെ മുൻപരിചയം, മുപ്പത് വയസ്സിന് അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ബയോഡാറ്റ, മുൻപരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജൂലൈ പതിനൊന്നിന് വ്യാഴം രാവിലെ പത്തിന് കോളേജ് ഓഫീസിൽ അഭിമുഖത്തിനായി എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് രണ്ട് നാല് ഏഴ് ഏഴ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്.
പിന്നെ ജോലി ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ജില്ലാ വനിതാ ശിശു വികസന ഓഫീസും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ത്രീകളുടെയും സ്ത്രീകളുടെ സമഗ്ര വികസനവും സുരക്ഷയും ജ്വാല പദ്ധതിയിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ വാക്കിൻ ഇന്റർവ്യൂ നടത്തും. തിരുവനന്തപുരം ജില്ലയിലെ സ്ഥിരതാമസക്കാരും ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരുമായിരിക്കണം. M S W psychology, sociology, social work, women studies എന്നിവയിലൊന്ന് അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനവും സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പ്രവർത്തിച്ച് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ജൂലൈ പത്തൊമ്പതിന് രാവിലെ പത്തിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ മീറ്റിംഗ് ഹാളിൽ ഒന്നാം നില നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് എഴുപത്തിനാല് അൻപത്തിയേഴ് നമ്പറിലോ എൺപത്തൊന്ന് മുപ്പത്തെട്ട് പൂജ്യം നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് നമ്പറിലോ അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഒമ്പത് ആറ് ഒമ്പത് ഒന്ന് പൂജ്യം ഒന്ന് നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയും. പിന്നെ ഗേൾസ് എൻട്രി ഹോമിൽ വിവിധ തസ്തികകളിൽ താൽക്കാലിക നിയമനമാണ്. വനിതാ ശിശുവികസന വകുപ്പിൻ്റെ ഭാഗമായ നിർഭയ സെല്ലിന് കീഴിലുള്ളതും രണ്ടത്താണി യുവത കൾച്ചറൽ ഓർഗനൈസേഷൻ മേൽനോട്ട ചുമതലയുള്ളതുമായ Thavanur entry home for girls എന്ന സ്ഥാപനത്തിലെ വിവിധ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. എല്ലാ തസ്തികകളിലും ഓരോ ഒഴിവ് വീതമാണുള്ളത്. തസ്തികകളും യോഗ്യതകളും: ഹോം മാനേജർ യോഗ്യത എം എസ് ഡബ്ല്യു സൈക്കോളജി സോഷ്യോളജിയിലോ ഉള്ള ബിരുദാനന്തര ബിരുദം, പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വേതനം. Field worker cum case worker യോഗ്യത എം എസ് ഡബ്ല്യു സൈക്കോളജി സോഷ്യോളജിയോ ഉള്ള ബിരുദാനന്തര ബിരുദം, പ്രതിമാസം പതിനാറായിരം രൂപ. പിന്നെ കെയർ ടേക്കർ യോഗ്യത പ്ലസ് ടു, പ്രായം ഇരുപത്തിയഞ്ചിന് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയാണ് വേതനം. പിന്നെ പാർട്ട് ടൈം സൈക്കോളജിസ്റ്റ് യോഗ്യത സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും, പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയുമാണ് വേതനം. കുക്ക് യോഗ്യത അഞ്ചാം ക്ലാസ്, പ്രായം ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, വേതനം പന്ത്രണ്ടായിരം രൂപയായിരിക്കും. പാർട്ട് ടൈം ലീഗൽ കൗൺസിലർ യോഗ്യത എം എൽ എൽ ബി, വേതനം പ്രതിമാസം പതിനായിരം രൂപ. സെക്യൂരിറ്റി യോഗ്യത എസ് എൽ സി, വേതനം പ്രതിമാസം പതിനായിരം രൂപയായിരിക്കും. ക്ലീനിങ് സ്റ്റാഫ് യോഗ്യത അഞ്ചാം ക്ലാസ്, പ്രായം ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ, വേതനം പ്രതിമാസം ഒമ്പതിനായിരം രൂപ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് എല്ലാ തസ്തികകളിലേക്കും മുൻഗണന ലഭിക്കും. അപേക്ഷ സമർപ്പിക്കുന്നവർ വെള്ള പേപ്പറിൽ ഫോട്ടോ സഹിതം തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ, ആധാറിൻ്റെ പകർപ്പ് എന്നിവ സഹിതം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കുകയാണ് ജൂലൈ പന്ത്രണ്ടിന് മുമ്പായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.